ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ചില വസ്തുതകൾ തുറന്നു പറയുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ സന്തോഷമായെന്ന് വരില്ല. എപ്പോഴും ഒരു വിഭാഗം ആളുകൾക്കു മാത്രമേ ഏതൊരു വിധിയും സന്തോഷമുണ്ടാകൂ. അതുപോലെ തന്നെ അബ്ദുറഹീമിന്റെ വധശിക്ഷ ശരിവെച്ച കോടതിയെ സംബന്ധിച്ചിടത്തോളം, ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം, ശരീഅത്ത് നിയമത്തെ സംബന്ധിച്ചിടത്തോളം, ആ രാജ്യത്തെ വെച്ച് നോക്കുമ്പോൾ അത് അവരുടെ ശരികളാണ്. ചിലരുടെ ശരികൾ എല്ലാവർക്കും ഒരുപോലെ അംഗീകരിക്കാൻ സാധിച്ചെന്ന് വരില്ല. അട്ടപ്പാടി മധുവിന്റെ ശരിയായിരുന്നു ഒരു കിലോ അരിയും കാ കിലോ പഞ്ചസാരയും അൻപത് തേയിലയും മോഷ്ടിച്ച് ജീവൻ നിലനിർത്തുക എന്നത്. അങ്ങനത്തെ ഒരു സ്ഥിതിവിശേഷം ഈ കേരളക്കരയ്ക്കുണ്ടായത് ഇവിടുത്തെ ഭരണാധികാരി മെച്ചപ്പെട്ട ഭരണം കാഴ്ചവെക്കാത്തത് കൊണ്ടാണ്. കാലങ്ങൾക്ക് മുമ്പ് നമ്മൾ കേട്ടിട്ടുണ്ട് പലയിടങ്ങളിലും പട്ടിണി മരണങ്ങൾ. ഇപ്പോഴിതാ ഗാസക്കാർ പട്ടിണി കിടന്നു മരിക്കുന്നു. വൃത്തിഹീനമായ ടെന്റ് സൗകര്യങ്ങളിൽ അസൗകര്യപ്പെട്ട് ഒരുപാട് മാറാവ്യാധികളും പകർച്ചവ്യാധികളും പിടിപെട്ട് ഉണ്ണാനും ഉടുക്കാനും ഉറങ്ങാനുമില്ലാതെ അവരവിടെ കിടന്ന് അനുഭവിക്കുന്നുണ്ട്. അതുപോലെ ഇന്നും പട്ടിണി കൊണ്ട് നട്ടം തിരിയുന്ന കുടുംബങ്ങൾ ഈ കേരളക്കരയിലുണ്ട് എന്ന് ഒരു ഭരണാധികാരി അറിയുന്നില്ലെങ്കിൽ മക്കൾക്കു വേണ്ടി പത്ത് തലമുറ കഴിഞ്ഞ് തിന്നാനുള്ള കോടികൾ ഉണ്ടാക്കി വെക്കാനുള്ള മെച്ചപ്പെട്ട ശ്രമത്തിന്റെ ഭാഗമായി ഭരണാധികാരികൾ ഓടുമ്പോൾ പാവപ്പെട്ടവന്റെ പട്ടിണിക്ക് പട്ടിയുടെ വില പോലുമില്ല. മധുവിന്റെ ശരികളായിരുന്നു മധുവിന്റേത്. അതുപോലെ ആ രാജ്യത്തിന്റെ ശരികളാണ് ആ രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്നത്. നമുക്ക് ലോകോത്തര ഭരണഘടനയായ ഒരു ജനാധിപത്യ ഭരണഘടനയുണ്ട്. അതുകൊണ്ട് നമുക്കതു തന്നെയാണ് മെച്ചപ്പെട്ടത്. ലോകത്തിന്റെ ഏത് കോണിൽ പോയാലും ശരി, മലർന്നു കിടന്ന് തുപ്പാത്തവരെ സംബന്ധിച്ചിടത്തോളം അവനവന്റെ രാജ്യവും അവനവന്റെ രാജ്യത്തെ ഭരണ സംവിധാനവും മെച്ചപ്പെട്ടതാണ്. നമ്മുടെ കുടുംബത്തിനകത്ത് നമുക്ക് പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകും, ഉണ്ടാകണം. പക്ഷേ അത് മറ്റുള്ളവർക്ക് അടിക്കാനൊരടി വടിയാകരുത്. ഇപ്പോ റഹീമിനെ വധശിക്ഷയ്ക്ക് വിധിച്ചതിന്റെ പിന്നിൽ കൃത്യമായ രൂപത്തിൽ ഒരു കൊലയാളിയായിരുന്നു റഹീം എന്നത് കൊലയാളി ഈ റഹീം തന്നെ സമ്മതിച്ചതാണ്. ഒരു പക്ഷേ അയാൾ പതിനെട്ട് പത്തൊൻപത് വർഷത്തോളം കടന്ന് ശിക്ഷ അനുഭവിച്ചുണ്ടായ അനുഭവിച്ചിട്ടുണ്ടാകാം. അയാൾ രക്ഷപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന, പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്ന, കണ്ണീര് വറ്റാത്ത ഒരു ഉമ്മയുണ്ട്. ശരിയാണ്, എല്ലാവർക്കും അമ്മമാരുണ്ട്. ഒരാളും സ്വയംഭൂവല്ല.
തലാൽ എന്ന് പറയുന്ന നിമിഷപ്രിയയുടെ കരങ്ങൾ കൊണ്ട് കൊല ചെയ്യപ്പെട്ടവന് മാതാപിതാക്കളുണ്ട്. ഒരുപക്ഷെ അവന് സ്വഭാവ സവിശേഷതകളൊന്നുമില്ലായിരിക്കാം. നിമിഷപ്രിയയ്ക്കുമുണ്ട് മകളും അമ്മയുമൊക്കെ. എന്താ അബ്ദുറഹീമിന്റെ അമ്മയുടെ കരച്ചിലിന് മാത്രമേ വിലയുള്ളൂ? അബ്ദുറഹീമിന്റെ ഉമ്മയുടെ കരച്ചിലിന് മാത്രമേ മഹത്വമുള്ളോ? ആ കണ്ണീരിൽ മാത്രമേ വേദനയുള്ളോ? അതേപോലെ തന്നെ ഒരു മകളെ പ്രസവിച്ച് വളർത്തി വലുതാക്കി നേഴ്സാക്കി വിവാഹം കഴിപ്പിച്ച് കുടുംബത്തിന്റെ ദാരിദ്ര്യം മാറാൻ വേണ്ടി എന്തെങ്കിലും കുറച്ച് കൂടുതൽ കിട്ടിക്കോട്ടെ എന്ന് കരുതി വിദേശ രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്യുന്നതിനിടയിൽ അബ്ദുറഹീമിന് സംഭവിച്ചത് കയ്യബദ്ധമാണെങ്കിൽ അതേ കയ്യബദ്ധം തന്നെയാണ് നിമിഷപ്രിയയ്ക്കും സംഭവിച്ചിരിക്കുന്നത്. അപ്പോഴും ചില ഡോക്ടർ ജൗസറിനെ പോലെയുള്ള ആളുകൾ പോസ്റ്റുകൾ എഴുതി തലാൽ എന്ന് പറയുന്ന തലാൽ മഹദിയുടെ കുടുംബം ജീവനാംശം ആവശ്യപ്പെട്ടിട്ടില്ല, ബ്ലഡ് മണി ആവശ്യപ്പെട്ടിട്ടില്ല, എന്നാലല്ലേ നമുക്ക് ദിയാധനം പിരിക്കാൻ പറ്റുള്ളൂ എന്ന്. അല്ല സുഹൃത്തെ, ചോദിക്കട്ടെ, നുസർ ജഹാന്റെ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമല്ലോ. Republic of party of Republic Party of ഇന്ത്യയുടെ പിന്നെ ആളാണ്, ചെയർമാനോ എന്തോ ആണവര്. അപ്പൊ അവര് കൃത്യമായി പറഞ്ഞു, ഏത് രാജ്യം ആവശ്യപ്പെട്ടു അബ്ദുറഹീമിന് വേണ്ടി മുപ്പത്തിനാല് കോടി രൂപ പിരിക്കാൻ? ഇന്ത്യൻ എംബസി അറിഞ്ഞോ? സൗദി എന്ന രാജ്യം അറിഞ്ഞോ? കോടതി അറിഞ്ഞോ? കഴിഞ്ഞ പതിനാറാം തീയതി ചോദിക്കുന്നതേ ഉള്ളൂ. ഈ ബ്ലഡ് മണി വാങ്ങിയെങ്കിലും റഹീമിന്റെ ജീവൻ ഒന്ന് രക്ഷപ്പെടുത്താമോ? ആരുടെ തലയിൽ ഉരുത്തിരിഞ്ഞ ആശയമാണ് ഈ മുപ്പത്തിനാല് കോടി? ഇതിനകത്ത് കൃത്യമായ രൂപത്തിൽ മതവും രാഷ്ട്രീയവും കലർന്നിട്ടുണ്ട്. സുരേഷ് ഗോപി നമസ്കരിക്കാൻ പോയി എന്തിന്? ഒളു എടുക്കുന്നു, നോമ്പ് തുറക്കുന്നു, പ്രാർത്ഥിക്കുന്നു അള്ളാഹുവിനോട്. അതോ പാത്രം വെച്ച് എന്തെങ്കിലും കുടിക്കുവാണോ അറിയില്ല. ഇതൊക്കെ ആരെ സുഖിപ്പിക്കാൻ വേണ്ടിയാണ്? ആര് ചെയ്താലും ശരിയെങ്കിൽ ശരിയെന്ന് അംഗീകരിക്കും, തെറ്റെങ്കിൽ തെറ്റാണെന്ന് തന്നെ ചൂണ്ടിക്കാണിക്കും. പ്രത്യേകിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു രാഷ്ട്രീയ അജണ്ടകളുമില്ല, ഒരു മത താല്പര്യവുമില്ല. ഉള്ള കാര്യം ഉള്ളതുപോലെ തന്നെ പറയും. സുരേഷ് ഗോപി ഒലുവെടുക്കാൻ പോകുന്നതിന്റെയും അദ്ദേഹം നിന്ന് ഒലുവെടുത്ത് കൈയും കാലും കഴുകുന്നതിന്റെയും ഒക്കെ വീഡിയോകൾ പുറത്തു വന്നല്ലോ. മുസ്ലിങ്ങളെ താങ്ങി നിൽക്കാതെ, ഏതെങ്കിലും ഒരു മതത്തെ പ്രീണിപ്പിക്കാതെ ഇവർക്കൊന്നും എലക്ഷന് ജയിച്ചു വരാൻ കഴിയില്ല അല്ലെ? അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഭക്തരുടെ വോട്ട് മതി, മതമില്ലാത്തവരുടെ വോട്ട് എനിക്ക് വേണ്ട. ഇപ്പൊ പറയട്ടെ, ഇപ്പോഴല്ലേ എലക്ഷൻ എടുത്തിരിക്കുന്ന സമയം. ഏ അപ്പോ ഇതെല്ലാം ഏകദേശം രാഷ്ട്രീയ അജണ്ടകളും താല്പര്യങ്ങളും സ്വാർത്ഥതകളും തന്നെയാണ് ഇവിടെയൊക്കെ വർക്കൗട്ട് ആകുന്നത്. അതുപോലെ നമുക്ക് നമ്മുടെ അവരുണ്ടല്ലോ പത്മജ വേണുഗോപാൽ, അവരുടെ ഈ അബ്ദുറഹീമിനെ കുറിച്ചിട്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് നിങ്ങൾ കണ്ടിരുന്നോ? എല്ലാം നല്ലതാ, ഉള്ള കാര്യം ഉള്ളതുപോലെ പറഞ്ഞ് അങ്ങനെ ഞാൻ ചെയ്യുന്ന സേവനങ്ങൾ വെച്ച്, എന്റെ പാർട്ടി ചെയ്യുന്ന രാജ്യ താല്പര്യങ്ങൾ വെച്ച് എനിക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിച്ചാൽ നിങ്ങളുടെ നാടിന് എന്തെങ്കിലും രൂപത്തിലുള്ള വികസനം ലഭിക്കുമെന്നോ നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടെന്നോ ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ജയിപ്പിച്ചാൽ മതി എന്ന് പറയുന്ന ഇരട്ടച്ചങ്കുള്ള പി സി ജോർജുമാരാകാൻ താല്പര്യമുള്ള എത്ര സ്ഥാനാർത്ഥികൾ ഉണ്ടാകും നമ്മുടെ നാട്ടിൽ. പത്മജ വേണുഗോപാൽ സുദീർഘമായ ഒരു പോസ്റ്റ് എഴുതി അബ്ദുറഹീമിന് വേണ്ടി. ഏപ്രിൽ പതിമൂന്നാം തീയതി പത്മജ വേണുഗോപാൽ എഴുതിയ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: നമ്മൾ ഒന്നടങ്കം സന്തോഷിച്ച സമയമായിരുന്നു നമ്മുടെ സഹോദരൻ അബ്ദുറഹീമിന്റെ മോചനത്തിനാവശ്യമായ മുപ്പത്തിനാല് കോടി രൂപ സമാഹരിക്കാൻ കഴിഞ്ഞത്. ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിലായിരുന്നു ആ സഹോദരൻ പതിനെട്ട് വർഷം സൗദി സൗദിയിൽ ജയിലിൽ കിടന്നത്. പത്മജ എഴുതുവാണ്. പക്ഷെ ആ സഹോദരന്റെ മോചനത്തിനാവശ്യമായ തുക ഇത്ര വേഗം സമാഹരിക്കാൻ കഴിഞ്ഞത് ഭാരതത്തിന് ടെക്നോളജി രംഗത്തുണ്ടായ അതിവേഗ വളർച്ചയാണ്. ഡിജിറ്റൽ പേയ്മെന്റ് സിസ്റ്റം ഭാരതത്തിൽ അതിവേഗം വ്യാപകമായതാണ് ഒറ്റ ക്ലിക്കിൽ മുപ്പത്തിനാല് കോടി രൂപ മണിക്കൂറുകൾ കൊണ്ട് സമാഹരിക്കാൻ കഴിഞ്ഞത്. യു പി ഐ എന്ന യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ് എന്ന സാങ്കേതിക വളർച്ചയാണ് ഇത്രയും പണം പെട്ടെന്ന് സമാഹരിക്കാൻ കഴിഞ്ഞ അത്ഭുത നേട്ടത്തിന് കാരണമായത്. ഇന്ത്യ ഇന്ന് ഡിജിറ്റൽ ഇക്കണോമിയായി മാറിയിരിക്കുന്നു. ബിൽ ഗേറ്റ്സ് ഈയിടെ പറഞ്ഞത് ഈ അവസരത്തിൽ ഞാൻ അദ്ദേഹത്തിന്റെ യഥാർത്ഥ പ്രശംസയായി കാണുന്നു. ബിൽ ഗേറ്റ്സ് പറഞ്ഞത് ഇന്ത്യ ഡിജിറ്റൽ സൂപ്പർ പവറായി മാറിയിരിക്കുന്നു. ഈ വളർച്ച എന്നെ അത്ഭുതപ്പെടുത്തുന്നു. അബ്ദുൾ റഹീമിന്റെ അമ്മയുടെ പ്രാർത്ഥന ഫലം കണ്ടിരിക്കുന്നു. ഇതിനുവേണ്ടി മുൻനിരയിൽ നിന്ന് പ്രവർത്തിച്ച ശ്രീ ബോബി ചെമ്മണ്ണൂരിനും സമൂഹത്തിനും നന്ദി. മോദി സർക്കാർ ശാസ്ത്ര സാങ്കേതിക രംഗത്ത്, വികസന രംഗത്ത് ഭാരതത്തിനുണ്ടാക്കുന്ന അതിവേഗ വളർച്ചയെ ഈ അവസരത്തിൽ എല്ലാവരും രാഷ്ട്രീയം മറന്ന് അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. അതിന്റെ അവസാനം പത്മജ വേണുഗോപാൽ എന്നുണ്ട്. അബ്ദുറഹീമിന്റെയും അമ്മയുടെയും ശ്രീ നരേന്ദ്രമോദിയുടെയും ചിത്രങ്ങൾ പങ്കുവച്ചിട്ട് തന്നെയാണ് പത്മജ ഈ പോസ്റ്റ് എഴുതിയിരിക്കുന്നത്. ഇതിനകത്ത് വിമർശിക്കാൻ മാത്രമേ വസ്തുതകളുള്ളൂ. നമ്മൾ ഒന്നടങ്കം സന്തോഷിച്ച സമയം എന്ന് പറയുമ്പോൾ നമ്മളിൽ നിമിഷപ്രിയയുണ്ട്, നിമിഷപ്രിയയുടെ അമ്മ അമ്മയുണ്ട്. എന്റെ അമ്മയെ എന്റെ അടുത്ത് എത്തിക്കണമെന്നും കണ്ടിട്ട് ഒരുപാട് കാലമായെന്നും പറയുന്ന കണ്ണീര് വറ്റാത്ത മകളുണ്ട്. അതുപോലെ അറ്റ്ലസ് രാമചന്ദ്രന്റെ കുടുംബം ഇത് കേൾക്കുന്നുണ്ട്. ഞങ്ങളെ സഹായിക്കാനില്ലാത്ത കരങ്ങൾ ഇവരെ സഹായിക്കാൻ ഒന്നിച്ചു എന്ന് പറയാം. അപ്പൊ നമ്മൾ ഒന്നടങ്കം സന്തോഷിച്ചു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. പിന്നെ മുപ്പത്തിനാല് കോടി രൂപ സമാഹരിക്കാൻ കഴിഞ്ഞത് നമ്മൾ എല്ലാവരും ഒരുമിച്ച് പ്രയത്നിച്ചത് കൊണ്ടാണ്, ശരിയാണ്. അടുത്തതായിട്ട് പത്മജ വേണുഗോപാൽ മുസ്ലിങ്ങളെ സുഖിപ്പിക്കാൻ വേണ്ടി കൂട്ടിച്ചേർക്കുന്ന ഒരു പദം ഇതാണ്: ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിലായിരുന്നു ആ സഹോദരൻ പതിനെട്ട് വർഷം സൗദിയിൽ കിടന്നതെന്ന് അല്ല സുഹൃത്തെ. താൻ അനസ് എന്ന പതിനേഴുകാരനെ കഴുത്ത് ഞെരിച്ചു കൊന്നു എന്ന് അലവിക്കുട്ടി മുസ്ലിയാർ ട്രാൻസ്ലേറ്റ് ചെയ്തു കൊടുക്കുകയും അതേ എന്ന് കോടതി മുമ്പാകെ സമ്മതിക്കുകയും ചെയ്തതാണ് അബ്ദുറ അബ്ദുറഹീം. അപ്പോൾ അയാൾ നിരപരാധിയാണ് എന്ന് പറഞ്ഞ് ആരെ സുഖിപ്പിക്കാനാണ് പത്മജ ശ്രമിക്കുന്നത്?
അപ്പോ അദ്ദേഹത്തിന്റെ മോചനത്തിനാവശ്യമായ മുപ്പത്തിനാല് കോടി രൂപ സമാഹരിക്കാൻ കഴിഞ്ഞത് ടെക്നോളജി രംഗത്തുണ്ടായ അതിവേഗ വളർച്ചയൊക്കെ ആയിരിക്കും. പക്ഷേ ആരാവശ്യപ്പെട്ടു ഈ പണം? ഇന്ത്യ മഹാരാജ്യം ആവശ്യപ്പെട്ടോ? അറിഞ്ഞോ? രാജ്യം ഇദ്ദേഹത്തിന് അനുമതി നൽകിയോ? പിരിച്ചോ പോയി പബ്ലിക്കിൽ നിന്ന്? കാസർഗോഡ് മുതൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഒരു യാചക യാത്ര ആരംഭിച്ചിട്ട് പണം പിരിച്ചോളാൻ പറഞ്ഞോ? അപ്പോ അന്നും ഇന്നും എന്നും പറയുന്നത് ഇത്രയേ ഉള്ളൂ, ചാരിറ്റിക്ക് ഒരു ക്ലാരിറ്റി വേണം. എന്തെങ്കിലും ഒരു സാങ്ഷൻ പേപ്പർ ഉണ്ടോ? ഇല്ല. അതുകൊണ്ട് കേന്ദ്ര സർക്കാരിനോട് നേരിട്ട് ഈ പണത്തിന്റെ ഓഡിറ്റിങ്ങിനെ സംബന്ധിച്ച് പരാതിപ്പെടുകയാണ് നുസ്രത് ജഹാൻ. കേന്ദ്രം അന്വേഷിക്കട്ടെ, മുപ്പത്തിനാല് കോടി രൂപ കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടിയാണോ ഇല്ലയോ എന്ന്. അപ്പോൾ ഇതൊക്കെ പുറത്തു കൊണ്ടുവരേണ്ടെന്ന് പ്രതിപക്ഷം വോട്ടിന്റെ പിന്നാലെ ഓടുകയാണ്. ഇതൊക്കെ കണ്ടുപിടിച്ച് പബ്ലിക്കിൽ എത്തിക്കേണ്ടിയിരിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ കേന്ദ്ര സർക്കാർ പിന്നെ സംവിധാനങ്ങൾ അല്ലെങ്കിൽ അവരുടെ പാർട്ടി ആളുകൾ നമസ്കരിക്കാനും ഒളു എടുക്കാനും നോമ്പ് തുറക്കാനുമുള്ള തിരക്കുകളിൽ ഓടുകയാണ്. ഈ നാടിനെ ഒന്നാകെ കബളിപ്പിക്കുകയും പറ്റിക്കുകയും ചെയ്ത് അങ്ങനെയുള്ള ആളുകളെ താങ്ങി നിന്നിട്ട് ജയിച്ച് ഇവരാരെ സേവിക്കാൻ വേണ്ടിയാണ്? ഇതുവരെ സുരേഷ് ഗോപി എന്ന മനുഷ്യൻ ജയിക്കണമെന്നും അങ്ങനെ ജയിച്ചാൽ നാടിന് എന്തെങ്കിലും തരത്തിൽ വികസനമുണ്ടാകുമെന്നും വിശ്വസിച്ച ആളാണ് ഞാൻ. പക്ഷേ ഇത് ആരെയോ സുഖിപ്പിക്കാൻ വേണ്ടി കാണിക്കുന്ന പ്രഹസനമാണ് എന്ന് തോന്നിപ്പോയി. ബോബി ചെമ്മണ്ണൂരിനെ കേന്ദ്ര സർക്കാർ പൂട്ടിടാൻ തീരുമാനിച്ചിരിക്കുന്നു. വളരെ നല്ലത്. കാരണം ഇനി നാളെ അറുപത് കോടി രൂപ ദാ പിരിച്ചു കൊടുക്കാൻ പറഞ്ഞെന്നും പറഞ്ഞ് ഇവര് ബക്കറ്റ് പിരിവുമായി ഇറങ്ങരുത്. ഒരാളും നമ്മളായിട്ട് പറ്റിക്കപ്പെടാൻ വേണ്ടി നിന്നു കൊടുത്തിട്ട് കാര്യമില്ല. നമ്മൾ നമ്മളെ പറ്റിച്ചോ എന്ന് പറഞ്ഞ് പോയി നിന്നു കൊടുക്കുവാണല്ലോ ഇത്. അപ്പോ ബോബി ചെമ്മണ്ണൂർ ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഈ മുപ്പത്തിനാല് ഈ മുപ്പത്തിനാല് കോടി പിരിക്കാൻ ഇറങ്ങിയത് എന്ന് പബ്ലിക്കിനറിയണം. ഒരു മലയാളി എന്ന നിലയിൽ നമ്മളിൽ ഓരോരുത്തർക്കും അതറിയാൻ ബാധ്യസ്ഥ ബാധ്യ ബാധ്യസ്ഥരാണ്, ബാധ്യതയുണ്ട്. നന്ദി.